കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ ജില്ലാതലങ്ങളിൽ നടക്കുന്ന സമരസംഗമത്തിൻ്റെ കണ്ണൂർ ജില്ലാതല സമരസംഗമം കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിൽ നടന്നു. K P C C president advocate Sunny Joseph M L A സംഗമം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തിയിട്ടുണ്ടെങ്കിലും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നാൽ വിജയിക്കാൻ കഴിയുമെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞു.
ഏറ്റവും വിജയിച്ചത് കണ്ണൂർ ജില്ലയിലെ സമരസംഗമമാണ്. അക്ഷരാർത്ഥത്തിൽ ഈ സമരസംഗമം ഏറ്റെടുത്ത ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്. വിനീതനായ നിങ്ങളിൽ ഒരുവനായ എന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി നല്ല ഒരു യുവത്വത്തിന്റെ ടീമിനോട് കൂടി എന്നെ ചുമതലപ്പെടുത്തിയതിനു ശേഷം ഒരുപക്ഷെ കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ ഹൃദയത്തിൽ നിന്ന് നൽകുന്ന നിരവധിയായ സ്വീകരണ പരിപാടികളിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം വന്നപ്പോഴും പിന്നീട് വന്നപ്പോഴും പ്രത്യേകം ഡി സി സി തയ്യാറാക്കിയ സ്വീകരണ പരിപാടിയിലും പേരാവൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കിയ സ്വീകരണ പരിപാടിയിലും ഉളിക്കലിലെ ഷാഫി കൂടി പങ്കെടുത്ത പരിപാടിയിലുമെല്ലാം സംബന്ധിക്കാൻ എനിക്ക് സാധിച്ചു. നമ്മളുടെ സഹപ്രവർത്തകർ നൽകുന്ന സ്നേഹവും പിന്തുണയും വളരെ വലുതാണ്. അത് വ്യക്തിപരമായി എനിക്ക് നൽകുന്ന ഒരു പിന്തുണ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഉന്നയിക്കുന്ന ആശയങ്ങൾക്ക്, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക്, ജനകീയ പ്രശ്നങ്ങൾ, നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണയാണ് എന്ന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഞങ്ങൾ കെ പി സി സിയുടെ പുതിയ ഒരു നേതൃത്വം വന്നപ്പോൾ എന്നോട് പല ആളുകളും ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മളുടെ വർക്കിംഗ് പ്രസിഡന്റുമാരെന്ന്. ഞാനപ്പോൾ മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞത്, ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും കെ സി വേണുഗോപാലുമെല്ലാം ഞങ്ങളെ വിളിച്ച് ആദ്യത്തെ ചുമതലയേറ്റ സന്ദർഭത്തിൽ തന്നെ ഞങ്ങളെ വിളിച്ച് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ പോയ സന്ദർഭത്തിലുമെല്ലാം പറഞ്ഞത്, ഞങ്ങളുടെ ടീമിന്റെ കരുത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ടീം വർക്കിൽ നമ്മളുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെ അവരെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റുമാരാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനവും ആത്മവിശ്വാസവുമുണ്ട്. നമുക്കെല്ലാം അറിയാം, ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും എ പി അനിൽകുമാറും എല്ലാം കേരളീയ ജനജീവിതത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും തന്നെയാണ്. അവരുടെ എല്ലാം കൂട്ടായ്മയിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചുമതലകൾ വളരെ ഭാരിച്ചതാണ്. ജനകീയ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ബഹുമാന്യനായ Shri K Sudhakaran K P C സിയുടെ ചുമതല നിർവഹിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എല്ലാവരും ആലോചിച്ച് ശ്രീ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നല്ല പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണം, ഈ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടന്നു. ഞങ്ങൾ ചുമതല ഏറ്റെടുത്തതിന് ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ചെറിയ ഉത്തരവാദിത്തമാണ്. അതും കേരളത്തിലെ കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റി മെമ്പർമാർ, ഒരു പത്ത് മുപ്പത്തഞ്ച് സീനിയർ നേതാക്കന്മാരുൾപ്പെടെ, എ കെ ആന്റണി ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കന്മാർ എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു.
D C C president advocate Martin George ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത U D F convener Adoor Prakash M P പറഞ്ഞു.
ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ യാത്ര ഞങ്ങൾ ആരംഭിച്ചപ്പോൾ തികച്ചും ആത്മവിശ്വാസത്തോടുകൂടി, ആത്മസംതൃപ്തിയോടുകൂടിയുള്ള യാത്രയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേരാൻ അവസരമൊരുക്കിയിട്ടുള്ളത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന നാളുകളിലും നമ്മുടെ മുമ്പിൽ ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. ആ ദൗത്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നടക്കാൻ പോകുന്ന പഞ്ചായത്ത്, മുനിസിപ്പൽ, അതുപോലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ.
K P C C working പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥ്, എ പി അനിൽകുമാർ, ഷാഫി പറമ്പിൽ എന്നിവരും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ചടങ്ങിൽ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.